Hi friends, welcome back to my channel. അപ്പം എന്താ ഒരു മുട്ടക്കറിയുടെ റെസിപ്പി ആയിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. അതിനായിട്ട് ഞാനൊരു സവാള ചെറുതായിട്ട് അരിഞ്ഞു, മൂന്ന് പച്ചമുളക്, ആവശ്യത്തിന് കറിവേപ്പില എന്നിവ എടുത്തിട്ടുണ്ട്. അടുത്തതായിട്ട് ഞാനൊരു പാൻ വെച്ച് എണ്ണ ചൂടായി വരുമ്പോഴത്തേക്കും കടുക് പൊട്ടിച്ച് കൊടുത്തു. അതിലേക്ക് നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന സവാള, പച്ചമുളക്, കറിവേപ്പില എന്നിവ ഒന്ന് വഴറ്റി കൊടുക്കാം. അതിനുശേഷം നമ്മളൊരു ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് ഒന്ന് ഇളക്കി മൂടി വെച്ച് വേവിക്കാം. അത് വേവുന്ന സമയം കൊണ്ട് നമുക്കിതാ ഇതിനാവശ്യമായിട്ടുള്ള തേങ്ങ തിരികെ എടുക്കണം. അത് ഞാൻ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അടുത്തായിട്ട് ഇത് നമുക്കൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി, പെരുംജീരകപ്പൊടി, ആവശ്യത്തിന് വെള്ളം എന്നിവ ചേർത്ത് നല്ല പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുക്കണം. അപ്പം എന്താ നമ്മുടെ സവാളയൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. അതിലേക്ക് മൂന്ന് മുട്ടയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അതാ ഈ രീതിയിൽ വേണം പൊട്ടിച്ചൊഴിക്കാൻ. ഇത് മുട്ട പൊട്ടിപ്പോകാതെ നോക്കണം. അപ്പം എന്താ ഇങ്ങനെ വേണം മുട്ട നമുക്ക് റെഡിയാക്കി എടുക്കാൻ. അപ്പം നമ്മുടെ മുട്ടയൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന തേങ്ങ അരച്ചത് നമുക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം പറയുക. Please subscribe my channel.